വരയിടം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഓർക്കിഡിൻ്റെ വീഡിയോ ആണ്. Phelenopsis ഓർക്കിഡ്. ഇത് ഞാൻ വാങ്ങിച്ച് ആ പോട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അതൊരു ഹോളുള്ള പ്ലാസ്റ്റിക് പോട്ട്, സാധാരണ ഓർക്കിഡ് വെക്കുന്ന ടൈപ്പ് പോട്ടാണ്. അതിൽ നിറയെ ചകിരി വെച്ചാണ് ഈ ഓർക്കിഡ് പോട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഒരു ഓർക്കിഡ് നഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അവർ പറഞ്ഞു റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല ഉടനെയെങ്ങും. അതുകൊണ്ട് ഞാൻ അനക്കാതെ അങ്ങനെ തന്നെ വെച്ചു. അവിടെ ഇരുന്ന് അപ്പം പല പ്രാവശ്യം പൂക്കളുണ്ടായി, നന്നായിട്ട് പൂവുണ്ടാകുന്നുണ്ട്, വളരെ ഭംഗിയുള്ള പൂക്കളുമാണ്. പക്ഷേ അതിൻ്റെ വേര് കണ്ടോ, വേരത്രയ്ക്ക് ഹെൽത്തി അല്ല. ഒത്തിരി കരിഞ്ഞ വേരുകളുമുണ്ട്. പിന്നെ പച്ച വേരുകളാണേലും വേറൊരു ഓർക്കിഡ് ഞാൻ കാണിക്കാം, അന്നേരം മനസ്സിലാകും അത്ര ഹെൽത്തി അല്ല ഇതിൻ്റെ വേരുകളെന്ന് തോന്നും. നനച്ചാലും അങ്ങനെ തന്നെയാണ്, ഒരുമാതിരി ഡ്രൈ ആയ പോലെയാണ് ആ വേരുകളിരിക്കുന്നത്. ചകിരിയാണ് നിറച്ചിരിക്കുന്നത് അതിൽ. അതുകൊണ്ട് കരിഞ്ഞ വേരുകളുണ്ടെങ്കിലും പച്ച വേരുകളുമുണ്ട്. ചെടിക്ക് ഒരു കുഴപ്പമില്ല, ചെടി നല്ല നന്നായിട്ട് പൂവിടുന്നുമൊക്കെയുണ്ട്. ഞാൻ അപ്പോൾ അത് ഒന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്തായാലും. ആ കട്ട് ഉണങ്ങിയ വേരെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് പച്ച വേര് മാത്രം നിർത്തിക്കൊണ്ട് പോട്ട് ചെയ്യുമ്പോൾ അതിന് പുതിയ വേരുകൾ വരും. പുതിയ വേര് വരുന്നത് ഹെൽത്തി ആയിരിക്കും. കരിയിട്ട് പോട്ട് ചെയ്യണമെന്നാണ് ഞാൻ കരുതുന്നത്. ഇത്രയും ചകിരി തന്നെ കൊടുക്കാതെ കുറച്ച് കരിയിട്ട് കുറേ കൂടെ വലിയൊരു പോട്ടിനകത്തോട്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. മഴക്കാലത്താണ് ഞാൻ സാധാരണ ഓർക്കിഡ് റിപ്പോർട്ട് ചെയ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം മഴയുണ്ട്, എന്നാലും പൂക്കൾ നിൽക്കുന്നത് കൊണ്ട് ഇപ്പം അനക്കാനൊരു മടി. അതുകൊണ്ട് മിക്കവാറും അടുത്ത മഴക്കാലത്തെ റിപ്പോർട്ടിങ്ങൊക്കെ നടക്കുകയുള്ളൂ. ഇതിപ്പോൾ വേറൊരു ഫെലനോപ്സിസ് ഉണ്ട്, അത് കണ്ടോ, അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അത് കൊണ്ടുവന്ന് റിപ്പോർട്ട് ഉടനെ റിപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു വെറുതെ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ് വച്ചിരുന്നത്. അതിൻ്റെ വേരൊക്കെ അതിൽ തിങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചെടി ഒട്ടും ഹെൽത്തി അല്ലായിരുന്നു. അത് അതിൻ്റെ അകത്തിരുന്നാൽ വലിയ താമസമില്ല പോകുമെന്ന് തോന്നിയത് കൊണ്ട് അതിത്തിരി വലിയൊരു പ്ലാസ്റ്റിക് പോട്ടിലോട്ട് വെച്ച്, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ മറ്റത് കുപ്പിയുടെയൊക്കെ പോലെ, പ്ലാസ്റ്റിക് കുപ്പിയുടെയൊക്കെ പോലത്തെ പ്ലാസ്റ്റിക്കായിരുന്നു. ഇതിപ്പം സാധാരണ ഓർക്കിഡ് പോട്ടിലോട്ട് കുറച്ച് ഇടയുള്ളതിലോട്ട് മാറ്റി കരിയിട്ട് പോട്ട് ചെയ്ത് മുകളിൽ മാത്രം കുറച്ച് മുകളിൽ കുറച്ച് ചകിരി വെച്ചിട്ടുണ്ട്. കുറച്ച് ചകിരി അതിൻ്റെ അകത്ത് ആ പോട്ടിലുണ്ടായിരുന്ന കുറച്ച് ചകിരിത്തുണ്ടും. ഇതിൻ്റെ വേരുകൾ ശ്രദ്ധിച്ചാൽ കാണാം, അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വേരുകളാണ്. എല്ലാ വേരുകളും അങ്ങനെ കരിഞ്ഞ വേരുകളൊന്നും ഇരിപ്പില്ല. എല്ലാ വേരുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളാണ്. കണ്ടോ അതിൻ്റെ വേരിൻ്റെ വലിപ്പം കണ്ടോ, ഒരു തണ്ടിൻ്റെ വലിപ്പമുണ്ട്. അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാണ് ഇങ്ങനെ ഈ രീതിയിൽ അതിൻ്റെ വേരുകൾ വന്നത്.
ആ കൊണ്ടുവന്ന പോട്ടിലുണ്ടായിരുന്ന ഒരു ശകലം ചകിരിത്തൊണ്ടോ ചെറിയ ചെറിയ പീസ് അത് ഇട്ടിട്ടുണ്ട്. ബാക്കി പുതിയ കരിയാണ് ഇട്ടത്. ഫംഗിസൈഡിൽ ഇട്ട് വെച്ചിട്ട് അതെടുത്ത് ഇതെല്ലാം കൂടെ ഫംഗിസൈഡിൽ മുക്കി വെച്ചു. എന്നിട്ട് അതെടുത്തിട്ടിരിക്കുകയാണ്. മുകളിൽ മാത്രം ഒരു തണുപ്പിന് ശകലം ചകിരി വെച്ചിട്ടുണ്ട്. ആ രീതി റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് അതിങ്ങനെ ഭംഗിയായത്.